മരങ്ങാട്ടുപിള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ രോഗികളുമായി എത്തുന്ന വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യമില്ലാത്തത് ദുരിതമാകുന്നു. ആശുപത്രി പുതിയ മന്ദിരത്തിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് 3 വർഷത്തോളമായിട്ടും പഴയ കെട്ടിടം പൊളിച്ചു മാറ്റി പാർക്കിംഗ് ഏരിയ സജ്ജമാക്കാനുള്ള തീരുമാനം നടപ്പായില്ല. ആംബുലൻസ് അടക്കമുള്ള വലിയ വാഹനങ്ങൾക്ക് ആശുപത്രിയിലെത്താൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
മരങ്ങാട്ടുപിള്ളിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ളവരുടെ ഏകാശ്രയമായ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് എത്തിച്ചേരുന്നവർക്ക് വാഹനങ്ങൾ സുരക്ഷിതമായി പാർക്ക് ചെയ്യാൻ സൗകര്യമില്ലാത്തത് വലിയ ബുദ്ധിമുട്ടാണ് ഉളവാക്കുന്നത്. വീതി കുറഞ്ഞ വഴിയിലൂടെ കയറ്റം കയറി എത്തുമ്പോൾ എതിർദിശയിൽ വാഹനമെത്തിയാൽ ഗതാഗത കുരുക്കുമാകും. ആശുപത്രി പരിസരത്ത് രോഗികളെ ഇറക്കിയ ശേഷം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യവുമില്ല. മുൻ ധനകാര്യമന്ത്രി കെ.എം. മാണിയുടെ ജന്മനാടായ മരങ്ങാട്ടുപിള്ളിയിൽ അദ്ദേഹത്തിന്റെ പ്രത്യേക താൽപര്യപ്രകാരം അനുവദിച്ച ഫണ്ട് കൂടി ഉപയോഗിച്ച് ആശുപത്രി കെട്ടിടം നിർമ്മാണം പൂർത്തിയാക്കിയപ്പോൾ ജീർണാവസ്ഥയിലായ പഴയ കെട്ടിടം പൊളിച്ചു നീക്കി പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്താനായിരുന്നു തീരുമാനം. എന്നാൽ പുതിയ കെട്ടിടത്തിൽ ആശുപത്രി പ്രവർത്തനം ആരംഭിച്ച് 3 വർഷത്തോളമായിട്ടും പൊളിച്ചു നീക്കൽ നടത്തിയിട്ടില്ലെന്ന് മുൻ പഞ്ചായത്ത് അംഗം മാർട്ടിൻ അഗസ്റ്റിൻ പറഞ്ഞു.
അതിന് വ്യക്തമായ തീരുമാനം ഉണ്ടായിരുന്നു, പഴയ ബിൽഡിങ് പൊളിച്ച് കളഞ്ഞ് അവിടെ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തുക എന്നുള്ളത്. പക്ഷേ പുതിയ ബിൽഡിങ് പണിത് ഉദ്ഘാടനം ചെയ്തിട്ട് 3 വർഷമായിട്ട് പോലും നാളിതുവരെ പഴയ കെട്ടിടം പൊളിക്കാനോ അതിനുള്ള സംവിധാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം അതുകൊണ്ട് ഒട്ടേറെ രോഗികൾക്ക് കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ട്. ഇന്നലെ തന്നെയാണെങ്കിൽ ഒരു ആംബുലൻസ് അങ്ങോട്ട് കയറി പോകാൻ മേലാത്ത സാഹചര്യം ഉണ്ടായി. അത്യാവശ്യ രോഗികൾക്ക് പോകാനുള്ള സൗകര്യമില്ല. അവിടെ വന്നു കഴിഞ്ഞാൽ പാർക്കിംഗ് സൗകര്യം മുകളിലില്ല. താഴത്തെ പഴയ ബിൽഡിങ് പൊളിച്ച് എത്രയും വേഗം അവിടെ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തി രോഗികൾക്കുള്ള സൗകര്യം ഏർപ്പെടുത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പഴയ കെട്ടിടത്തിന്റെ പോർച്ച് ആശുപത്രിയിലേക്ക് വലിയ വാഹനങ്ങൾ എത്തുന്നതിന് തടസ്സമായിട്ടുണ്ട്. പോർച്ചിന്റെ കോൺക്രീറ്റ് പൊട്ടി പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കമ്പികളും അപകട ഭീഷണിയാണ്. കഴിഞ്ഞ ദിവസം മുലപ്പാൽ തൊണ്ടയിൽ കുരുങ്ങി ആശുപത്രിയിലെത്തിച്ച പിഞ്ചു കുഞ്ഞിനെ കുട്ടികളുടെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനെത്തിയ ആംബുലൻസിന് ആശുപത്രി പരിസരത്തെത്താൻ കഴിഞ്ഞില്ല. പഴയ കെട്ടിടത്തിന്റെ പോർച്ചിൽ തട്ടി നിന്ന ആംബുലൻസിന് സമീപത്തേക്ക് ഓക്സിജൻ സിലിണ്ടർ അടക്കമുള്ള ഉപകരണങ്ങളുമായി ഡോക്ടറും നഴ്സുമാരും അടക്കമുള്ളവർ ഓടിയെത്തിയാണ് കുട്ടിയെ കൊണ്ടുപോകാൻ സൗകര്യമൊരുക്കിയത്. പഴയ കെട്ടിടം പൊളിച്ചു നീക്കാൻ ടെൻഡർ നടപടികളടക്കം പൂർത്തിയായിട്ടുള്ള സാഹചര്യത്തിൽ എത്രയും വേഗം കെട്ടിടം പൊളിച്ചു നീക്കി പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ആശുപത്രി കുടുംബാരോഗ്യ കേന്ദ്രമാവുമ്പോഴും ഉച്ചയ്ക്ക് ശേഷം ഡോക്ടർമാരില്ലാത്തത് ഇവിടെ എത്തുന്ന രോഗികളെ വലയ്ക്കുകയാണ്. Starvision news, Pala.